അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ അതിരാവിലെയാണ് ഞങ്ങൾ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരം പുലരണേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ച് ലൈറ്റൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ വീഡിയോയിൽ കുറച്ചുകൂടെ കഴിഞ്ഞാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. മോളൂസാണത് മുന്നിൽ നടക്കണേ. മോനൂസ് ഉറക്കപ്പിച്ചിൽ എണീപ്പിച്ചാണ്ട് വരിക കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെയാണ്, കുറേ ദിവസമായി നേരം വൈകിട്ടാണ് കടയിലേക്ക് വരൽ, കുട്ടികൾക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ മോനൂസിന് ഇപ്പോൾ പനിയൊക്കെ മാറിയിട്ടുണ്ട്, മുണ്ടി വീക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് എണീറ്റാട്ടോ. മൂന്ന് മണിക്ക് എണീറ്റിട്ട് ഇക്ക നേരത്തെ പോന്നു. ഞാനിതേ അഞ്ച് മണിക്കാണ് വരുന്നത് കേട്ടോ. അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരം പുലരുന്നേ ഉള്ളൂ കേട്ടോ. വണ്ടികളൊന്നും ഇല്ല അധികം. ഞങ്ങളിങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇവിടെ ഒരു ഇറക്കമാണ്. പാവമാണ് മക്കൾ. നേരത്തെ എണീറ്റിട്ട് നേരത്തെ വരികയെന്ന് വെച്ചാൽ മക്കളും കൂടിയിട്ട് റിസ്ക് എടുക്കുകയാണ്. എന്താ ചെയ്യുക, വേറെ ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ കുട്ടികളെ കൊണ്ടുവരിക. എന്നിട്ടാണ് എന്താ പറയുക, ചിലരൊക്കെ നമ്മൾ മുഖാമുഖം കാണുന്നവരൊക്കെ തന്നെയാണ് കുട്ടികളെ ആയിട്ട് കടയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയണേ. കുട്ടികൾ ഉണ്ടായിട്ടാണ് ചിലരൊക്കെ കടയിലേക്ക് കയറാത്തത്. കുട്ടികളെ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ മടിയാണ്. അത് എനിക്കറിയാൻ പാടില്ല, കുട്ടികളെ ഇഷ്ടമല്ലാത്തവരായിരിക്കും. മക്കളെ ഇഷ്ടമുള്ളവർ ഇവിടെ വന്ന് കുട്ടികൾക്ക് ഭക്ഷണം വരെ വാരി കൊടുക്കും. എൻ്റെ മോനക്കൊക്കെ ഇവിടെ രണ്ട് മൂന്ന് ഇക്കാക്കന്മാരുണ്ട്. അപ്പോൾ എത്ര കഴിച്ചാലും അവർ വാരി കൊടുത്താൽ വാങ്ങിച്ച് കഴിക്കും. അതങ്ങനെയാണ്. അപ്പോൾ ഇപ്പം കഴിച്ചിട്ടുള്ളൂ പറയും ഞങ്ങൾ. കഴിച്ചിട്ട് ആ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. അതെന്താ പറയുക, ഓരോ കൈക്കും ഓരോ ബർക്കത്തുണ്ട് പറയും മക്കൾക്ക് ഫുഡ് വാരി കൊടുക്കണത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. കുട്ടികളെ ചേർത്ത് പിടിക്കുന്നവരും മിഠായി മേടിച്ച് കൊടുക്കണവരും കളിപ്പിക്കണവരും എല്ലാവരും ഉണ്ട്. പക്ഷേ ചിലർക്ക് എന്താണാവോ, അതെന്താന്ന് എനിക്കും മനസ്സിലാവുന്നുണ്ട്. കുട്ടികളെ ഇതാക്കി പറയണ എന്താ എന്തിനാണെന്നുള്ളത്. കുട്ടികൾ ഉള്ള കാരണമാണ് കടയിൽ കയറാത്തത്. അപ്പോൾ ഇവിടെ ബീഫിൻ്റെ കച്ചവടം ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു കടയിൽ വെള്ളിയാഴ്ച ദിവസം അറവുണ്ടാവും കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ താഴത്തെ റോട്ടിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റത്തേക്ക് കയറി പോകണം. ഞങ്ങൾ താമസിക്കുന്നത് നല്ലൊരു കയറ്റമാണ്.
അപ്പോൾ ഈ കുറ്റം പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ചില ടീം തന്നെ ഇപ്പോൾ ഈ കട ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വാങ്ങിയതിനേക്കാളും കൂടുതൽ പൈസ പറഞ്ഞിട്ട് വില പേശിയിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാലം ഈ കട ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇതോനിങ്ങട് എടുത്തോളി, അതാക്കിയരാ വാക്കക്കൊളുടെ കൂടത്തില് തൂക്കിക്കാളി.
ഈ കച്ചവടവും പകുതി ചെയ്താണ്ട് വേഗം പൂട്ടിപ്പോയിട്ട് പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് അടച്ചു പോയിരുന്നൊരു കടയാണിത്. ഈ ഇപ്പോൾ ഞങ്ങൾ വാങ്ങുന്നതിന് മുന്നത്തെ ടീം അവരുടെ അടുത്തു നിന്ന് ഞങ്ങൾ വാങ്ങിയത്.
അവസാനം പോയി, അവസാനാണ്
അവർക്ക് അളിയനും അളിയനും കച്ചവടം ചെയ്തിട്ട് കടങ്ങളും കാര്യങ്ങളും കച്ചവടം ഒത്തു പോവാനിട്ടാണ് അവർ കൊടുത്തത്.
നിക്കണ.
അവർക്ക് ഫുഡിൻ്റെ മേഖല അത്ര അറിഞ്ഞൂടാ. അപ്പോൾ അവർ വെക്കാട്ടിട്ട് ആളെ കിട്ടാണ്ടിട്ടിരിക്കുകയായിരുന്നു.
പൂജ
പിന്നെ അപ്പോൾ ഈ കട അവർക്ക് വാങ്ങിച്ചുകൂടായിരുന്നോ? ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കട ഒരു വെളിച്ചം വെച്ച് കട കടയായി മാറി. പിന്നെ ഫ്ലെക്സൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി വൈകുന്നേരം വരെ തുറക്കും. അപ്പോൾ കട കടയുടെ കോലത്തിൽ ആയിട്ടുണ്ട് ഇപ്പോൾ. മറ്റേത് അങ്ങനെയല്ലായിരുന്നു, അവർ ബോയ്സല്ലേ, വല്ലാണ്ട് ക്ലീനിങ്ങും കഴുകലും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ മോനൂസ് പഴം വേണമെന്ന് പറഞ്ഞിട്ട് ചിണുങ്ങി നിൽക്കുകയാണ് കേട്ടോ.
ഇത്ര നേരത്തെ വായിക്കേ നീ സഞ്ചി.
അവനക്ക് പഴം കിട്ടുന്നെ വേണം, നടക്കുന്നില്ല. പഴക്കട കണ്ടപ്പോൾ പഴം കട കണ്ടപ്പോൾ രാവിലെ വിശക്കണുണ്ടേ. അപ്പോൾ നേരത്തെ എണീറ്റല്ലേ, മൂന്ന് മണിക്ക് എണീറ്റതാണ്. പിന്നെ അവൻ ഉറങ്ങിയിട്ടില്ല, അവനെ ഉറക്കാൻ കിടത്തിയിട്ട് അവൻ ഉറങ്ങിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് പാൻറ്റൊക്കെ തുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് കടയിലെ വിശേഷങ്ങൾക്ക് പോവാം. അപ്പോൾ ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നുമില്ല. ഈ മാലയിട്ട ശബരിമലക്ക് പോണ ഒരു നോൻപ് സീസണൊക്കെ അല്ലേ, അതുകൊണ്ട് വല്ലാണ്ട് ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മറ്റേത് രാവിലെ ഒന്ന് നമ്മളെ വട്ടം കറക്കും, നല്ല തിരക്കാവും. ഇപ്പോൾ പിന്നെ കുറവാണ്. കുറേ പണിക്കാരും രാവിലെ പുറത്ത് ജോലിക്ക് പോണവരും ഒക്കെ ഉണ്ടാവും ചായ കുടിക്കാൻ. ഇപ്പോൾ കുറേ പേർക്ക് ജലദോഷം, പനി, ചുമ, അങ്ങനെ ഒരു കാലാവസ്ഥയാണല്ലോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ഇതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് വീഡിയോ എടുത്തത് ആരാന്ന് വിചാരിക്കണ്ട, മറ്റേ നമ്മളെ ക്യാമറയത്തെ സീൻ എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് തിരക്കുള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുത്തിടാനും പറ്റില്ല. പിന്നെ അങ്ങനെ നമ്മൾ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചായ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി പാൽ തിളപ്പിക്കുകയാണ്, പേരക്ക ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മിനിയാന്ന് വൈകിട്ട് ഞാൻ അരീക്കോട് പോയപ്പോൾ പേരക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് പേരക്ക. അങ്ങനെ കുഞ്ഞു വാവകളെ അംഗൻവാടിക്കാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. രണ്ട് പേരും കുറേ നാളുകൾക്ക് ശേഷം അംഗൻവാടിക്ക് വിടുകയാണ് കേട്ടോ. മോനൂസിന് പനിയായതിന് ശേഷം അംഗൻവാടിക്ക് പോയിട്ടില്ല. മോളൂസിനെയും പറഞ്ഞു വിടാറില്ല, ഇനി അവൾക്കും ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾ അംഗൻവാടി പോയി കഴിഞ്ഞാൽ മോനൂസ് പിന്നെ കടയിൽ ഒറ്റയ്ക്ക് നിൽക്കില്ല, എന്നെ ഒരു വഴിക്കാക്കും കിണു കിണോ പറഞ്ഞിട്ട്. അപ്പോൾ അത് കേട്ടാൽ അതിൻ്റെ ഉപ്പാക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ ഇക്കാക്ക് ദേഷ്യം പിടിക്കും, കുട്ടി ഇങ്ങനെ പിന്നാലെ നടക്കണോണ്ട്. അങ്ങനെ അംഗൻവാടിക്ക് പോവാൻ കേട്ടോ. ഇവിടെ ഒരു ജുമാഅത്ത് പള്ളിയുണ്ട്, അതാണ് കാണുന്നത്. അങ്ങനെ പള്ളീൻ്റെ അടുത്തെത്തിയാണ് കേട്ടോ. ഇതവിടെ നോക്കിയാൽ എൻ്റെ കടയാണ് ആ അറ്റത്ത് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. ഞാൻ ഒരുപാട് പ്രാവശ്യം വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അംഗൻവാടി പോണത്. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അവൻ. ഒരുപാട് നാളെന്ന് തന്നെ പതിനഞ്ച് ദിവസമൊക്കെ ആയി കാണും അംഗൻവാടിയിൽ കുട്ടികളെ കൊണ്ടുപോയി ആക്കി കൊടുത്തിട്ട്. ഇവിടുന്ന് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. ദേ ഒമ്പതേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. വെയിലൊക്കെ വന്നു, നിഴലൊക്കെ ആയിട്ടുണ്ട്. അവനിടയ്ക്ക് നിഴലിലോട്ട് നോക്കുകയാണ്. അവൻ്റെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവൻ ഓടും. മിഠായി എടുക്കാൻ മിഠായി കടയിലേക്കൊക്കെ കയറും പിന്നെ രണ്ടാളും കൂടിയിട്ട്. ഇവിടെ വളവും തിരിവും കയറ്റവും ഇറക്കവും. ഇവിടെ ഒരു ടേണിങ് പോയിന്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ മോനൂസിനും ബാഗൊക്കെ വാങ്ങിയോണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് അവൻ. നല്ല രസമാണല്ലേ ബാഗൊക്കെ ഇട്ടിട്ട് കുഞ്ഞു മക്കൾ പോകുന്നത് കാണാൻ. ഇനിയിപ്പോൾ അവൻ്റെ തലമുടി ഒന്ന് വെട്ടിക്കണം. ഞാൻ പിന്നെ ഓരോ തിരക്കിലായിപ്പോവും. പിന്നെ കടയിൽ വെക്കുമ്പോൾ നല്ല തിരക്കാവും. നേരെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ബാർബർ ഷോപ്പ്. ഞാൻ മുഖമൊക്കെ വീർത്തിരിക്കണ കാരണം പിന്നെ കൊണ്ടുപോയി വെട്ടിച്ചില്ല, അങ്ങനെ കൊണ്ടുപോകണ്ട. ഇത് കൂടെ കേട്ടോ പാസ് ചെയ്യുക. ഇതാ കാണുന്നത് അടുത്ത ചെറിയ അങ്ങാടിയാണ്. ഇതിലാണ് കേട്ടോ അംഗനവാടിക്ക് പോവുക.
ദേ അപ്പോൾ ഒരു മണവാളനും മണവാട്ടിയും വേണ്ടിയിട്ട് പഞ്ചാര അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കരിങ്കോഴിയാണ്. ഞാൻ ഇവറ്റങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണും. എനിക്ക് നല്ല ഇഷ്ടമാണ് കോഴീനെ വളർത്താനൊക്കെ. പക്ഷെ നമുക്ക് വീടില്ലല്ലോ. ഇൻഷാ അള്ളാ ഒരു വീടൊക്കെ ആയിട്ട് വേണം കോഴീനൊക്കെ വളർത്താൻ. അവൾ ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു പുതിയാപ്പിളയും പുതിയണ്ണുമാണ് ഒരു പഞ്ചാര അടിക്കുകയാണ്. അവളെ അവളെ നോക്കി നിന്നാണ്ട് ചിരിക്കുക. എന്താ കോഴികൾ തമ്മിൽ സംസാരിക്കണ മാന്നൊക്കെയുണ്ട്. എനിക്കും ചിരി വന്നു അവളുടെ വർത്താനം കേട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അംഗൻവാടി കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ആരും എത്തിയിട്ടില്ല, മക്കളാരും എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ചായൻ്റെ തിരക്ക്, പണിക്കാരാരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴത്തേന് പെട്ടെന്ന് പോന്നു. അങ്ങനെ ഞാൻ അവരെ കൊണ്ടാക്കി വന്നു. ഇനി വൈകുന്നേരമായി. വൈകുന്നേരത്തെ ഇന്നലത്തെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താണ് കേട്ടോ ഞാൻ. അപ്പം ഇന്ന് രാവിലെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡാക്കണത്. അപ്പോൾ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ ഉൾപ്പെടു ഉൾപ്പെടുത്താണ്. ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മുഖാമുഖം സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്, ഇതിൽ കൂടെ ആഡ് ചെയ്യണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ അന്നുണ്ടായില്ല. ഇന്നലെ പോയിട്ട് ഒരൊറ്റ കടുത്തായിരുന്നു, ഭയങ്കര ക്ഷീണം. നേരത്തെ കിടന്നുറങ്ങി. എന്താ അറിയില്ല, നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ നേരെ ഇന്നലെ ഇട്ട ഡ്രസ്സാണ് കേട്ടോ, രണ്ട് ഡ്രസ്സ് കാണുന്നത് അതാണ്. ഇത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ കൂടെ ഞാൻ വീട്ടിൽ പോയിട്ട് ബാക്കി വോയിസൊക്കെ കൊടുത്താണ്ട് വീഡിയോ ആഡ് ചെയ്യാമെന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്ന് നടന്നില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കുട്ടികൾ വന്നപ്പോൾ കുക്കുംബർ കട്ട് ചെയ്ത് കൊടുക്കണം. മിഠായി കാര്യങ്ങളൊന്നും കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ അവർക്ക് കുക്കുംബർ കട്ട് ചെയ്താണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേ, വെജിറ്റബിൾസൊക്കെ കഴിക്കണം നല്ലത്. മിഠായി കഴിയുന്നതും ബേക്കറി ഒക്കെ കഴിയുന്നതും ഒഴിവാക്കുക. അത് അത്രയും ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് ഒന്നും കൂടി ചെത്തിയിട്ട് ഒന്നും കൂടി കഴുകി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ അടുക്കളയ്ക്ക്. മോളൂസ് ഇതാ, മോളൂസിനത് കട്ട് ചെയ്ത് അവിടെ കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അവൾ പിണങ്ങി അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോയി. എന്താ വായൊന്നും എനിക്ക് വേണ്ടേ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ആ ബാഗ് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെയും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.